മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വ്യായാമവും ആരോഗ്യവും എന്നതാണ്. നമുക്കെല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ് ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മുടെ ലോകത്ത് അത് സംഭവിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം ഇപ്പോഴത്തെ ലോകത്തിലെ പകുതി പേർക്കും പല രോഗങ്ങളുമായി പിടിപെട്ടിട്ടുണ്ട്. Corona, cancer, sugar, cholesterol എന്നിങ്ങനെ മാരകമായ രോഗങ്ങൾ വരെ പിടിപെട്ട് അവരുണ്ട് നമ്മുടെ ലോകത്തിപ്പോൾ. ആദ്യം തന്നെ ആരോഗ്യം എന്താണെന്ന് പറയാം. ശാരീരികവും മാനസികവും സാമൂഹികമായും തൃപ്തിപ്പെടുന്നതാണ് ആരോഗ്യം. അതിപ്പോഴത്തെ നമ്മുടെ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ ഒരു വ്യായാമവും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ പോലും ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. മറിച്ച് പണ്ടത്തെ കാലത്താണെങ്കിൽ കുട്ടികളും ചെറുപ്പക്കാരുമെങ്കിലും വളരെ നമ്മൾ കളികളിലുമൊക്കെ ഏർപ്പെടുന്നത് കാണാറുണ്ടല്ലോ. ഇങ്ങനെ കളികളിൽ ഏർപ്പെടുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അപ്പൂപ്പൻ അമ്മൂമ്മമാർക്കൊന്നും വളരെയധികം ആരോഗ്യം തന്നെയാണ്. അവർ ചെറുപ്പത്തിലും കുട്ടിക്കാലത്തുമൊക്കെ കളികളിലും വ്യായാമങ്ങളിലുമൊക്കെ ഏർപ്പെട്ടിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ലോകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാരും കുട്ടികളും പോലും വ്യായാമത്തിനും കളിക്കാനും പോകാൻ മടിക്കുന്നു എന്നതാണ് സത്യം. നമ്മളിങ്ങനെ ആരോഗ്യമായി ചെയ്യാതെ ഒരു വ്യായാമവും ചെയ്യാതിരുന്നാൽ നമ്മുടെ വരും കാലങ്ങളിലോട്ടുള്ള ജീവിതം വളരെയധികം ദോഷകരം തന്നെയായിരിക്കും. കാരണം നമുക്ക് ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ മാരക രോഗങ്ങൾ വന്നുകൂടാൻ സാധ്യതയാകുന്നു. ഇതൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ നമ്മൾ കളികളിലും വ്യായാമത്തിലോട്ടും പോയേ കഴിയുകയുള്ളൂ. നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചിലയിടങ്ങളിൽ വ്യായാമവും യോഗയും ഒക്കെ ചെയ്യിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ ഇപ്പോൾ അധികം പേരൊന്നും പോവാറില്ല. പക്ഷേങ്കിൽ ആരോഗ്യം വേണമെന്നുള്ളവർക്ക് അവിടെ പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അവർക്ക് ആരോഗ്യം വേണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അവിടെ പോവുകയും എന്നിട്ട് ആരോഗ്യപരമായ വ്യായാമങ്ങളും ഒക്കെ ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ കളികൾ നോക്കുകയാണെങ്കിൽ പലതരം കളികൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കളിച്ചു വരുന്നുണ്ട്. പക്ഷേങ്കിൽ കളികളെ ഇഷ്ടപ്പെടുന്നവർ അവർ എന്നും കളികളെ തന്നെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യം തന്നെയായിരിക്കും. ആരോഗ്യമുള്ള ജീവിതത്തിന് ഏറ്റവും വലിയ ഒരു നല്ല കാര്യം തന്നെയാണ് ഭക്ഷണ രീതി. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഭക്ഷണ രീതിയിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡേ കഴിക്കാൻ കഴിയുകയുള്ളൂ എന്നായി. അത്രമാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലോകം ഇപ്പോൾ. നമ്മളിപ്പോൾ ലോകത്ത് നോക്കുകയാണെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്കും ഫാസ്റ്റ് ഫുഡ് സ്റ്റോറുകളിൽ വളരെയധികം തിരക്ക് കാണാൻ കഴിയും. കാരണം എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ് മതി. ഇപ്പോൾ ഇലക്കറികളും പയറ് വർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാം ആർക്കും ആർക്കും കഴിക്കാനിപ്പോൾ ഇപ്പോൾ കഴിക്കുന്നില്ല എന്നതാണ് സത്യം. പക്ഷേങ്കിൽ പണ്ടത്തെ ഒരു കാലമുണ്ടായിരുന്നു. അവർ സ്വന്തമായി കൃഷി ചെയ്തിടത്ത്, അവർ സ്വന്തമായി വിള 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 ചെയ്തെടുത്ത് നിന്ന് പറിക്കുകയും അവർ തന്നെ കഴിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി തന്നെ അവർക്ക് ഒരു ഫുഡ് ഭക്ഷണത്തിൽ നിന്ന് പകരേണ്ട ഒരു ആരോഗ്യമായ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല എന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഉപഭോഗ സംസ്കാരത്തിന്റെ ഒരു വലിയ പിടിയിൽ തന്നെയാണ്. നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്യാതെ തമിഴ്നാടുകളിലും മറ്റും സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അവർ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. അത് കേടാവാതിരിക്കാൻ മാരകമായ കീടനാശിനികളൊക്കെ അടിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിങ്ങോട്ട് എത്തുമ്പോൾ കേടാവാതിരിക്കാനാണ് അതങ്ങനെ അടിക്കുന്നത്. അത് അപ്പോൾ നമ്മളത് മേടിച്ച് കഴിക്കുമ്പോൾ നമ്മൾക്ക് മാരകമായ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നു കൂടുന്നു. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ പൈസ കൊടുത്ത് രോഗങ്ങൾ മേടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ലോകത്തുണ്ടായി വരുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറി കളികളിലും വ്യായാമങ്ങളിലോട്ടുമൊക്കെ മാറേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വരും കാലങ്ങളിലോട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.